കഴിഞ്ഞ ദിനം ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിനിടെ ഇംഗ്ലീഷ് ഇന്നിംഗ്സ് തുടങ്ങാനിരിക്കെ സ്കോർ ബോർഡ് നോക്കിയവർ ഒരുപക്ഷെ തീർച്ചയായും അന്തം വിട്ട് കാണണം. ഇനി സ്കോർ ബോർഡ് കൈകാര്യം ചെയ്യുന്നവർക്ക് തെറ്റുപറ്റിയതാണോ എന്നത് ഒരു വേള ഒരുപക്ഷെ ചിന്തിച്ചവരുമുണ്ടാകണം. ഇംഗ്ലണ്ട് ബാറ്റിങ്ങിന് ഇറങ്ങി ഒരു നിയമപരമായ പന്ത് ഇന്ത്യ എറിയുന്നതിന് മുമ്പ് തന്നെ 5 റൺസ് സ്കോർ ബോർഡിലുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നായി പിന്നീട് ആരാധകരുടെ തിരക്കൽ. സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തീർച്ചയായും അത് നിയമപരമായ റൺസ് തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ 445 റൺസിനാണ് പുറത്തായത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് 3 വിക്കറ്റിന് 33 എന്ന നിലയിൽ തകർച്ച നേരിട്ടെങ്കിലും നായകൻ രോഹിത് ശർമ്മ 131 റൺസ്, രവീന്ദ്ര ജഡേജ 112 റൺസ് എന്നിവരുടെ സെഞ്ചുറി പ്രകടനങ്ങളുടെ കരുത്തിലാണ് ഇന്ത്യ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിയത്. അരങ്ങേറ്റക്കാരനായ സർഫറാസ് ഖാൻ നിർണായകമായ 62 റൺസ് നേടുകയുണ്ടായി. രാജ്കോട്ടിൽ ഭേദപ്പെട്ട സ്കോർ തന്നെയാണ് ഇന്ത്യ പടുത്തുയർത്തിയത്. അപ്പോൾ അതിനുശേഷം ഇംഗ്ലീഷ് ഇന്നിംഗ്സ് തുടങ്ങിയത് പന്തൊന്നും നേരിടുന്നതിന് മുമ്പേ 5 റൺസുമായിട്ടാണ്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ രവിചന്ദ്ര അശ്വിൻ കാരണമായിരുന്നു ആ 5 റൺസ് പിഴയായി ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചത്. ബാറ്റ് ചെയ്യുന്നതിനിടെ പിച്ചിലെ നിയന്ത്രണമുള്ള ഭാഗത്തുകൂടി അശ്വിൻ ഓടിയതോടുകൂടിയാണ് അമ്പയർ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. ഇതിന്റെ പെനാൽറ്റി ആയിട്ടാണ് 5 റൺസ് ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ഇന്ത്യക്ക് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അമ്പയർമാർ മുന്നറിയിപ്പ് നൽകിയതുമാണ്. ഒന്നാം ദിനം രവീന്ദ്ര ജഡേജ സമാനമായ പിഴവ് വരുത്തിയിരുന്നു. അപ്പോൾ തന്നെ അമ്പയർ ടീമിന് അന്ത്യശാസനം നൽകിയിരുന്നു. എന്നാൽ പിറ്റേ ദിവസം രവിചന്ദ്ര അശ്വിൻ ഇതേ പിഴവ് ആവർത്തിച്ചതോടെയാണ് ഇംഗ്ലണ്ടിന് 5 റൺസ് പെനാൽറ്റിയായി ലഭിച്ചത്. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സിലെ 102-ാമത്തെ ഓവറിലായിരുന്നു സംഭവം. ലെഗ് സ്പിന്നർ റെഹാൻ അഹമ്മദ് ആയിരുന്നു ആ സമയത്ത് ഇംഗ്ലണ്ടിനായി ബോൾ ചെയ്തിരുന്നത്. ഇതിനിടെയാണ് അശ്വിൻ പിച്ചിലെ നിയന്ത്രിത മേഖലയിലേക്ക് കടക്കുന്നത്. നിയമപ്രകാരം ഇത്തരം പിഴവുകൾക്ക് അമ്പയർ ആദ്യം വാണിംഗും പിന്നീട് ഫൈനൽ വാണിംഗും നൽകാറുണ്ട്. അതിനുശേഷവും പിഴവ് ആവർത്തിക്കുന്ന സാഹചര്യം വന്നാലാണ് എതിർ ടീമിന് 5 റൺസ് പെനാൽറ്റിയായി അനുവദിക്കുന്നത്. ആദ്യ ദിനം രവീന്ദ്ര ജഡേജയ്ക്ക് അമ്പയർ സമാനമായ പിഴവിന് 2 തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് അശ്വിൻ അതിനുശേഷം പിഴവ് ആവർത്തിച്ചതോടെ ഇംഗ്ലണ്ടിന് ലഭിച്ചതായിരുന്നു 5 റൺസ്. ഇന്ത്യക്കായി ആദ്യ ഓവർ എറിയാനെത്തിയത് ബുംറയായിരുന്നു. ആദ്യ പന്ത് അദ്ദേഹം നോ ബോൾ എറിഞ്ഞതോടെ നിയമപരമായ ഒരു പന്ത് പോലും ഇന്ത്യ എറിയുന്നതിന് മുമ്പ് 6 റൺസാണ് ഇംഗ്ലണ്ടിന് സ്വന്തമായത്. ഇതിനിടെ അശ്വിനെതിരെ മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ അലിസ്റ്റർ കുക്ക് രംഗത്തെത്തുകയും ചെയ്തു. അശ്വിൻ ബോധപൂർവം പിച്ചിന്റെ മധ്യത്തിലൂടെ ഓടി പിച്ച് കേടുവരുത്താനാണ് ശ്രമിക്കുന്നതിനായിരുന്നു കുക്ക് അതിനുശേഷം മത്സരശേഷം ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അശ്വിൻ പിച്ചിലൂടെ ഓടിയത് മനഃപൂർവ്വമാണോ? അതേന്ന് എനിക്ക് തോന്നുന്നു. അതിലൂടെ വിക്കറ്റിന്റെ മധ്യഭാഗം കേടുവരുത്താനാണ് അശ്വിൻ ശ്രമിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ പന്ത് എറിയാനെത്തുന്ന അശ്വിന് ഗുണം ലഭിക്കും. അത് ക്രിക്കറ്റിന്റെ കുലീനതയ്ക്ക് ചേരുന്ന കാര്യമല്ല എന്നാണ് കുക്ക് പറഞ്ഞത്. അതേസമയം അശ്വിൻ ഈ ടെസ്റ്റ് മത്സരത്തിൽ അടുത്ത ദിവസങ്ങളിൽ പന്തെറിയാൻ ഉണ്ടാവില്ല എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം. ഫാമിലി എമർജൻസിയെ തുടർന്ന് അശ്വിൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ്, മത്സരശേഷം രാത്രിയാണ് ഈ ടെസ്റ്റിൽ നിന്നും പിൻവാങ്ങിയതും അദ്ദേഹം തന്റെ വീട്ടിലേക്ക്, നാട്ടിലേക്ക് മടങ്ങിയതും. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അശ്വിൻ പന്തെറിയാൻ ഉണ്ടാവില്ല എന്നത് തീർച്ചയായും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണെന്നതിൽ യാതൊരു സംശയവുമില്ല.
രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ ഇംഗ്ലണ്ട് 2 വിക്കറ്റ് നഷ്ടത്തിൽ 207 റൺസ് എന്ന നിലയിലായിരുന്നു. വെടിക്കെട്ട് സെഞ്ചുറിയുമായി ബാറ്റിംഗ് തുടരുന്ന ബെൻ ഡെക്കറ്റിന്റെ മികവിലാണ് ഇംഗ്ലണ്ട് ആ സമയത്ത് കുതിച്ചത്. ഡെക്കറ്റ് 118 പന്തിൽ 21 ഫോറും 2 സിക്സും സഹിതം 118 റൺസാണ് അടിച്ചെടുത്തത്. ഒല്ലി പോപ്പ് 39, സാക് ക്രൗളി 28 എന്നിവരാണ് പുറത്തായ ബാറ്റ്സ്മാൻമാർ. രവിചന്ദ്രൻ അശ്വിനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റ് നേട്ടം പൂർത്തിയാക്കാനും ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് സാധിച്ചു ഈ വിവാദങ്ങൾക്കിടയിലും. ഇതോടെ ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 500 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ബോളറായി മാറി അശ്വിൻ. 98-ാമത്തെ ടെസ്റ്റിലാണ് അശ്വിൻ 500 വിക്കറ്റ് നേട്ടത്തിലെത്തിയത്. 87-ാമത്തെ ടെസ്റ്റിൽ 500 വിക്കറ്റ് നേട്ടം കൈവരിച്ച ലങ്കയുടെ മുത്തയ്യ മുരളീധരനാണ് ഒന്നാമതുള്ളത്. 105 ടെസ്റ്റിൽ നിന്നും 500 വിക്കറ്റ് ക്ലബിലെത്തിയ അനിൽ കുംബ്ലെയാണ് അശ്വിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത്. ഷെയ്ൻ വോൺ 108, ഗ്ലെൻ മെഗ്രാത്ത് 110 എന്നിവരാണ് 4ഉം 5ഉം സ്ഥാനങ്ങളിലുള്ളത്. അതുപോലെ ബോളുകളുടെ എണ്ണം നോക്കിയാലും ഏറ്റവും കുറവ് പന്തുകളിൽ 500 വിക്കറ്റ് നേട്ടത്തിലെത്തിയവരിൽ രണ്ടാമതാണ് അശ്വിൻ. 25,714-ാമത്തെ പന്തിലാണ് അശ്വിൻ 500 വിക്കറ്റ് നേട്ടത്തിലെത്തിയത്. 25,528-ാമത്തെ പന്തിൽ 500 വിക്കറ്റ് വീഴ്ത്തിയ ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ താരം ഗ്ലെൻ മെഗ്രാത്താണ് ഇക്കാര്യത്തിൽ ഒന്നാമതുള്ളത്. 28,150 പന്തിൽ 500 വിക്കറ്റ് ക്ലബിലെത്തിയ ജെയിംസ് ആൻഡേഴ്സൺ, 28,430 പന്തിൽ നേട്ടം കൈവരിച്ച ബ്രോഡ്, 28,833 പന്തിൽ 500 ഇരകളെ തികച്ച കോട്നി വാൾഷ് എന്നിവരാണ് ബോൾ എണ്ണത്തിൽ ഇതുപോലെ 500 വിക്കറ്റ് നേട്ടം കൈവരിച്ചവരിൽ 3, 4, 5 സ്ഥാനങ്ങളിലുള്ളത്. 2011 വെസ്റ്റ് ഇൻഡീസിനെതിരെ ഡൽഹിയിൽ ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയ അശ്വിൻ അതിനുശേഷം നമുക്കറിയാം നാട്ടിൽ എതിരാളികൾക്കെതിരെ ഏത് എതിരാളികൾക്കെതിരെയും ഇന്ത്യയുടെ കുന്തമുനയാണ്. ടെസ്റ്റിൽ 34 തവണ 5 വിക്കറ്റ് നേട്ടവും 8 തവണ 10 വിക്കറ്റ് നേട്ടവും അദ്ദേഹം കൈവരിച്ചിട്ടുണ്ട്. 59 റൺസ് വഴങ്ങി 7 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിംഗ്സിലെ ഏറ്റവും മികച്ച പ്രകടനം. 140 റൺസ് വഴങ്ങി 13 വിക്കറ്റ് വീഴ്ത്തിയത് ഒരു മത്സരത്തിലെ ഏറ്റവും മികച്ച അശ്വിന്റെ പ്രകടനമാണ്. അപ്പോൾ അശ്വിൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ടെസ്റ്റിൽ ഉണ്ടാവില്ല എന്നത് തീർച്ചയായും ഇന്ത്യക്ക് ഒരു അടി തന്നെയാണ്.